ഗർഭിണികളുടെ പ്രാർത്ഥന. മനുഷ്യവംശത്തെ പുരുഷനും സ്ത്രീയുമായി സൃഷ്ടിക്കുകയും പുരുഷന് പിതൃത്വവും സ്ത്രീക്ക് മാതൃത്വവും നൽകുകയും ചെയ്ത ദൈവമേ, എന്നെ മാതാവാക്കി ഉയർത്തിയതിന് ഞാൻ നന്ദി പറയുന്നു. അങ്ങയുടെ സൃഷ്ടികർമ്മത്തിൽ പങ്കാളികളാകുവാൻ അനുവദിച്ച അങ്ങു തന്നെ എൻ്റെ ഉദരത്തിൽ സംജാതമാക്കിയിരിക്കുന്ന ശിശുവിന് ആരോഗ്യവും സൗന്ദര്യവും നൽകി അനുഗ്രഹിക്കണമേ. പഞ്ചേന്ദ്രിയങ്ങൾക്കും മറ്റവയവങ്ങൾക്കും ക്രമാനുഗതമായ വളർച്ച നൽകണമേ. 10 മാസം പരിശുദ്ധ കന്യാമറിയത്തിൻ്റെ ഉദരത്തിൽ വസിച്ചുകൊണ്ട് ശിശുവായി പിറന്ന എൻ്റെ ഈശോ, എൻ്റെ കുഞ്ഞിനെ കാത്തുകൊള്ളണമേ. സുഖമായി പ്രസവിക്കുന്നതിനും ഒരു നല്ല കുഞ്ഞിനെ കണ്ടാനന്ദിക്കുന്നതിനുമുള്ള കൃപാവരം എനിക്ക് നൽകണമേ. മാതൃത്വത്തിൻ്റെ എല്ലാ അനുഗ്രഹങ്ങളും ആകുലതകളും അനുഭവിച്ച കന്യകാമറിയമേ, ആശയും ആശങ്കയും മാറി മാറി വരുന്ന ഈ ഘട്ടത്തിൽ എൻ്റെ സങ്കേതവും ആശ്വാസം ആയിരിക്കണമേ. എനിക്കും എൻ്റെ ഭർത്താവിനും ഞങ്ങളുടെ ശിശുവിനും ഞങ്ങളുടെ കുടുംബത്തിനും വേണ്ടി അങ്ങയുടെ തിരുക്കുമാരനോട് പ്രാർത്ഥിക്കുകയും ചെയ്യണമേ. ആമേൻ. വിശുദ്ധ ജിയന്നായെ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ഉദരത്തിൽ സ്പർശിച്ചുകൊണ്ട് ഇടയ്ക്കിടെ ചെല്ലുക. എൻ്റെ ഈശോയെ, എൻ്റെ കുഞ്ഞിനെ അനുഗ്രഹിക്കണമേ.